പാറപ്രദേശത്ത് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി നടത്താൻ പറ്റുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ചപ്പാരപ്പടവ് തേറണ്ടിയിലെ കർഷകനായ പാലക്കീൽ രാജൻ. ഒരേക്കറോളം വരുന്ന സ്ഥലത്തെ റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റിയാണ് രാജന്റെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി.
കോവിഡ് കാലത്താണ് ചപ്പാരപ്പടവ് തേറണ്ടിയിലെ രാജന് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ഇറക്കണമെന്ന മോഹമുദിച്ചത്. റബ്ബർ വിലയിടിവും തൊഴിലാളികളെ കിട്ടാത്തതുമാണ് രാജനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. പത്തനംതിട്ട, കാസർകോട് എന്നിവിടങ്ങളിൽ നിന്നായി തൈകൾ എത്തിച്ചു. പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരേക്കറോളം സ്ഥലത്ത് കൃഷി ഇറക്കി. കോൺക്രീറ്റ് വേലിക്കല്ലുകൾ നാട്ടി തൈകൾ നട്ടു. ചെടിക്ക് പടരാൻ പഴയ ടയറുകളും സ്ഥാപിച്ചു. യൂട്യൂബിൽ നോക്കിയാണ് പ്രധാനമായും കൃഷിരീതികൾ പഠിച്ചത്. 3 വർഷം കൊണ്ട് രാജന്റെ ഡ്രാഗൺ ഫ്രൂട്ടുകൾ വിളവെടുപ്പിനൊരുങ്ങിക്കഴിഞ്ഞു.
കൃഷി പിന്നെ ഇത് കൊറോണ സമയത്ത് ഏതെങ്കിലും ഒരു കൃഷി, പുതിയൊരു കൃഷി കണ്ടെത്തി അങ്ങനെയാണ് ഇത് ഡ്രാഗൺ കൃഷിയിലേക്ക് വന്നത്. ഇത് തൈ അന്വേഷിച്ചപ്പോൾ പത്തനംതിട്ട, എറണാകുളം അങ്ങോട്ടുള്ള ഏറ്റവും കൂടുതൽ കൃഷിയുള്ളത്. അങ്ങനെ ആ ഭാഗത്തു നിന്നാണ് തൈ കൊണ്ടുവന്നത്. തൈ കൊണ്ടുവന്ന് കൂടെ തൈയാക്കിയതിന് ശേഷമാണ് ഇവിടെ കോൺക്രീറ്റ് പോസ്റ്റ് വാർത്ത് പിന്നെ ഇതിവിടെ 8-10 അകലത്തിൽ കുഴിച്ചിട്ട് അതിന്റെ അകത്ത് കുമ്മായിട്ട് വെച്ച് പിന്നെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം അടിവളമായിട്ട് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കോഴിവളം ഇതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ 4 ചെടി വെച്ചിട്ടൊരു പോസ്റ്റിന് വെച്ച് നട്ടു.
Malaysian red, white dragon, Israel yellow, royal red, Mexican red തുടങ്ങിയ ഇനങ്ങളാണ് കൃഷി ചെയ്തത്. ഇതുകൂടാതെ വിവിധ ഇനം വിദേശ ഇനം ഫ്രൂട്ടുകളും രാജന്റെ കൃഷിയിടത്തിലുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി വിജയം കണ്ടതിന്റെ സന്തോഷത്തിലാണ് രാജനും കുടുംബവും. News bureau, Alakode.